നമുക്ക് ഈ ആഗ്രഹങ്ങളാണല്ലേ ഓരോ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക്
എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പരിപാടിയോ എങ്ങോട്ടോ പോകാനുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തലേന്നത്തെ ദിവസം ഉറക്കം കിട്ടൂല. അതുപോലെ ഒന്നായിരുന്നു വീജിന്റെ ബർത്ത്ഡേ. പിന്നെ പ്ലാൻ ചെയ്യാൻ വലിയ ചിലവൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഞാൻ പ്ലാനിങ് തുടങ്ങി.
ആഹാ
പതിവ് പോലെ തന്നെ പ്ലാനിങ് മൊത്തം ഫ്ലോപ്പായി. ബർത്ത്ഡേന്റെ ദിവസങ്ങളിൽ ആൾക്ക് മുടിഞ്ഞ തിരക്ക്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ലീവ് ഉണ്ട് പെരുന്നാളിന്റെ. അപ്പൊ അന്ന് പുറത്ത് പോവാന്ന് വിചാരിച്ചു. ഈ ട്രിപ്പിന്റെ കോർഡിനേറ്ററും പ്ലാനറും ഒക്കെ ഈ ഞാൻ തന്നെയാണ്. ലൊക്കേഷൻ ആൾക്ക് ജസ്റ്റ് പറഞ്ഞു കൊടുത്തെന്നല്ലാതെ ഫോട്ടോസോ റിസോർട്ടിന്റെ പേരോ ഒന്നും പറഞ്ഞു കൊടുത്തില്ല. സർപ്രൈസ് അല്ലേ, അപ്പൊ അതാണല്ലോ അതിന്റെ ഒരു ഇത്. ഞങ്ങൾ വയനാടുള്ള സിൽവർ ഗ്രീൻ റിസോർട്ടിലാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. ഈ റിസോർട്ട് എന്നുള്ളത് വേറൊരാളെ ഐഡിയ എന്ന് മുളച്ചൊരു ഐഡിയ ആണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ ഏൺ ചെയ്യാൻ തുടങ്ങിയ തൊട്ടിട്ട് ആളുകൾക്ക് സർപ്രൈസ് കൊടുത്ത് ഞെട്ടിക്കുക എന്നുള്ളതിൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ലഞ്ചിന് ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തത്. ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ ആശാൻ കൂർക്കം വലിച്ച് കിടന്നുറങ്ങി. ഞാനാണെങ്കിൽ രാവിലെ കുറച്ച് നേരം വൈകി എണീക്കുക, പക്ഷെ പിന്നെ എനിക്ക് ഉറക്കേ ഉണ്ടാവില്ല, രാത്രി വരെ ഉറക്കം ഉണ്ടാവില്ല.
ഉറങ്ങിയ പിന്നെ വീജിക്ക് പിന്നെ ഒരു ബോധവും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ വീജിനെ എണീപ്പിച്ചൊരു കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ നേരെ ബാണാസുരയിലേക്ക് വിട്ടു.
ചെറുപ്പത്തിലേ എനിക്ക് വയനാടായിട്ട് കുറച്ച് കണക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മളെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഓൾ
ഓൾറെഡി കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് എന്തൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു.
അതുകൊണ്ട്
അതുകൊണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളൊരു ബ്രൗണി ഓർഡർ ചെയ്തു. ഈ ഷോപ്പിൽ നിന്ന് കുറച്ച് പോകാനുള്ളൂ നമ്മളെ റിസോർട്ടിലേക്ക്. ഒരു ഏഴ് മണിക്കായപ്പോൾ നമ്മൾ റൂമിൽ തിരിച്ചെത്തി. വീജു ഞാനും കല്യാണത്തിന് മുന്നേ കുറേ ട്രാവലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കല്യാണത്തിന് ശേഷം കുറച്ച് കുറവാണ്. ശരിക്കും എനിക്ക് ഭയങ്കര സ്ട്രെസ് റിലീഫായിട്ടാണ് ഫീൽ ചെയ്തത്. അങ്ങനെ ഇന്ന് നമ്മുടെ ചെക്കൗട്ട് ഡേ ആണ്. വിജിക്ക് ഒരു ഡേ തുടങ്ങണമെങ്കിൽ ഒരു കട്ടൻ ചായ അത് മസ്റ്റാണ്.
നമുക്ക്
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം നയൻ തേർട്ടി വരെ ഉള്ളൂ. ഞങ്ങൾ നയനൊക്കെ ആയിട്ടുണ്ട് പോകുമ്പോൾ.
ഫുഡ്
എല്ലാ ഐറ്റംസും അടിപൊളിയായിരുന്നു.
വന്നു.
വയനാട് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഹരിതാപം പച്ചപ്പ് ഇതൊക്കെയാണല്ലോ. അപ്പോൾ രാവിലത്തെ സീൻസൊക്കെ അടിപൊളിയായിരുന്നു. പോകാൻ ഒരുങ്ങുന്നതിൻ്റെ ഇടയിൽ ഒരു ഗസ്റ്റ്.
ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു കുരങ്ങൻ.
അങ്ങനെ രണ്ട് ദിവസത്തെ അടിപൊളി സ്റ്റേക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇന്നത്തെ പരിപാടീസൊക്കെ നമ്മൾ തലേന്ന് പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു.
അതിൽ
ഫസ്റ്റ് എന്നൂരിലേക്കാണ് പോവാന്ന് വിചാരിച്ചത്. അതിനിടയ്ക്ക് ജസ്റ്റ് പൂക്കോട്ടിലേക്കൊന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ഭയങ്കര റഷായതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഈ ഗോത്ര വിഭാഗങ്ങളുടെ ഈ ലൈഫ് സ്റ്റൈലൊക്കെ കാണിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ എന്നൂർ. ജീപ്പിലാണ് നമ്മൾ മുകളിലേക്ക് പോയത്. നമുക്ക് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ കിട്ടിയത്. ഈ മണ്ണൊക്കെ കോട്ടിങ് ചെയ്തിട്ടുള്ള ചുമരുകൾ, വീടുകൾ അതൊക്കെയായിരുന്നു കേട്ടോ അവിടെ ഹൈലൈറ്റ്.
ഈ
നല്ല നാടൻ ഫുഡായിരുന്നു കേട്ടോ അവിടെ ലഞ്ചിന്. ഈ എക്സ്പോലൊക്കെ ഉള്ള പോലത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. കോടമഞ്ഞും പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അവിടെ ഒന്ന് രണ്ട് വീടിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ കയറിയപ്പം ഇങ്ങനെ ഓലയൊക്കെ മേഞ്ഞിട്ട് പിന്നെ തൊട്ടില്, അടുപ്പ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി.
ചുരത്തമ്മൽ പിന്നെ
അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോയത് തുഷാരഗിരി വാട്ടർഫോൾ കാണാൻ വേണ്ടി. അതിന് മുന്നേ ഞങ്ങൾ തലേന്ന് മീൻമുട്ടി കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
വേണ്ടിയിട്ടാണ്
അപ്പോൾ അവിടെ എന്തോ ഒരു കേസൊക്കെ നടക്കുന്നതുകൊണ്ട് അതൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്.
അത്
അതുപോലെ തന്നെ ഇവിടെ രണ്ട് വാട്ടർഫോൾസിലേക്കുള്ള വഴിയൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ആറരയൊക്കെ ആയപ്പോൾ നമ്മൾ കോഴിക്കോട് രാത്രിക്ക് പിന്നെ ഫുഡ് എല്ലാവർക്കും കൂടി പാഴ്സൽ വാങ്ങിക്കാന്ന് വിചാരിച്ചു.
രാത്രി സംഭവം.
അപ്പോൾ ടു ഡേയ്സ് ആണെങ്കിൽ കുറേ ദിവസം പോയൊരു ഫീല്. നിങ്ങൾക്ക് അങ്ങനെ തോന്നലുണ്ടോ?